നമസ്കാരം. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു മാസത്തിലാണ് എത്തി നിൽക്കുന്നത് നമ്മളിപ്പോൾ, ഏപ്രിൽ മാസം. ഈ ഏപ്രിൽ ഒന്നിന് ശുക്രൻ വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ള പ്രവേശനം നിമിത്തം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ വന്ന് ഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജീവിത വിജയത്തിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടു നിന്ന പല പ്രതിസന്ധികളും ശുക്രൻ്റെ ഈ നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. തടസ്സങ്ങൾ, അതായത് വിവാഹ തടസ്സം, വിദ്യാ തടസ്സം, വിദ്യ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല, പല വിധത്തിലുള്ള തടസ്സങ്ങൾ വിദ്യയ്ക്ക് ബാധകമായി മാറുന്നുണ്ട്. അതേപോലെ തന്നെ അടിക്കടിയുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, അസ്വസ്ഥതകൾ പലതും. അതുപോലെ അതിലുപരിയായി വിദേശ ഭാഗ്യത്തിനുള്ള തടസ്സം, വിദേശത്തേക്ക് പോകാനുള്ള പതിനെട്ട് പടി പണികളും ചെയ്യുന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റുന്നില്ല, വിദേശ യാത്രയ്ക്കുള്ള തടസ്സം. അതുകൂടാതെ വിദേശത്തേക്ക് ചെന്ന് കഴിഞ്ഞാലും അവിടെ ക്ലൈമറ്റ് പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, ഉദ്ദേശിച്ച ജോലി കിട്ടാതെ വരിക, അങ്ങനെ വീണ്ടും തിരിച്ചു വരുന്ന അവസ്ഥ, അങ്ങനെ പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് നിങ്ങളെ ബാധിച്ചത്. എന്നാൽ ഇവിടെ ശുക്രൻ്റെ ഈ നക്ഷത്രമാറ്റം നിമിത്തം ആ തടസ്സങ്ങളൊക്കെയും അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുകയും അത്യാവശ്യമായി വേണ്ടുന്ന ഒരു കാര്യമാണ്. കൂടുതലൊന്നും വേണ്ട, ഒരു രൂപ നാണയം തലയ്ക്കൊഴിഞ്ഞ് ആ തിരുനടയിൽ ആദ്യം കാണുന്ന വഞ്ചിയിൽ, അതായത് ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ഒരു രൂപ നാണയം കയ്യിൽ കരുതി അത് തലയ്ക്കൊഴിഞ്ഞ് ആദ്യം കാണുന്ന വഞ്ചിയിൽ സമർപ്പിക്കുക. കൂടാതെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു നാളികേരവും ഉടച്ചതിന് ശേഷമേ വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ തടസ്സങ്ങൾക്കൊക്കെയും ഭഗവാൻ വിഘ്നേശ്വരൻ വിനായകൻ ഒരു മാർഗം, പരിഹാരം കണ്ടെത്തിക്കോളും. അതുകൂടാതെ ഇവിടെ ഇപ്പോൾ നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ മുന്നേയുള്ള സമയങ്ങളിൽ പല ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ എന്തെങ്കിലും നേർച്ചകളൊക്കെ മുടങ്ങിക്കിടപ്പുണ്ടോ എന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ചെയ്ത് അതിൻ്റെ ഏതായ ദോഷങ്ങളിൽ നിന്നൊന്ന് മോചനം നേടാനായിട്ട്, അതായത് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നേർച്ച പറഞ്ഞിട്ടുണ്ട്, അത് ഫലിച്ച് നടന്നതിന് ശേഷം ചിലപ്പോൾ നമ്മൾ നേർച്ചകൾ മറന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എന്തെങ്കിലും നേർച്ചകൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രേഖപ്പെടുത്തി വെക്കാൻ കൂടി ശ്രമിക്കുക. കാരണം ഇപ്പം മനസ്സാണ്, പല പല കാര്യങ്ങൾ വരുമ്പോൾ പലത് മറന്നു പോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നേർച്ചകൾ എന്തെങ്കിലും മുടങ്ങിക്കിടപ്പുണ്ടോ എന്ന് കൂടി പറയാൻ പോകുന്ന നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇവിടെ ശുക്രൻ അനുഗ്രഹത്തിൽ വന്നിരിക്കുകയാണ്. ഈ ഏപ്രിൽ മാസം മുതൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ, തടസ്സങ്ങളെല്ലാം മാറിയ ഒരു ജീവിതം എത്താൻ പോവുകയാണ് നിങ്ങൾക്ക്. ഒന്നിനു പിറകെ ഒന്നായി തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്. വിദേശ ഭാഗ്യം, അതേപോലെ തന്നെ വിവാഹ തടസ്സം, വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ദാമ്പത്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ, സമാധാനത്തിന് തടസ്സമാവുക, അതായത് സമാധാനിക്കാനുള്ള ഒരു വകകളും ജീവിതത്തിലേക്ക് വരുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയുമൊക്കെ ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം മാറാൻ പോവുകയാണ്. അപ്പോൾ ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ശുക്രന്റെ നക്ഷത്രം മാറ്റം നിമിത്തം ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്.
കാർത്തിക നക്ഷത്രക്കാർക്ക് നിരവധി നേട്ടങ്ങളാണ് ഏപ്രിൽ മാസം ആരംഭമായിരിക്കുന്നത്. സാമ്പത്തികപരമായി ധാരാളം നേട്ടവും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ ശോഭിക്കാൻ സാധിക്കും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് ശോഭിക്കാൻ സാധിക്കും. ധാരാളം അവസരങ്ങൾ, നിങ്ങളുടെ കഴിവ് പുറത്തെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് പ്രശസ്തി അംഗീകാരമൊക്കെ നേടാൻ കഴിയുന്ന പല അവസരങ്ങളും വന്നെത്തുന്നതാണ്. സാമ്പത്തിക സഹായങ്ങൾ, എന്തെങ്കിലും രീതിയിൽ സമ്പത്ത് നഷ്ടമായിട്ടുണ്ടെങ്കിൽ പോലും അത് തിരികെ ലഭിക്കാനുള്ള സാധ്യത ഈ ഒരു വേളയിൽ കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകും. വിദേശ ഭാഗ്യം കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്കോ പഠനഭാഗ പഠനത്തിൻ്റെ ഭാഗമായിട്ടോ വിദേശത്തേക്ക് പോകേണ്ടതായ അവസരം വരുന്നതാണ്. നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ധാരാളം വർദ്ധിക്കുന്നതാണ്. പഠനം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. പഠിച്ച മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കാനും ഉത്തമ തൊഴിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം നേട്ടത്തോടെയുള്ള തൊഴിൽ ലഭിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. കുടുംബ ജീവിതത്തിലെ കല്ലുകടികളൊക്കെയും മാറും. ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ, പിണക്കങ്ങൾ, സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥ അതൊക്കെയും മാറുന്നതാണ്. ശുക്രൻ വളരെയധികം അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന ഏപ്രിൽ മാസം വളരെ ശുഭകരമായ പല വാർത്തകളും ശ്രവിക്ക ശ്രവിക്കാനും ശുഭകരമായ പല കാര്യങ്ങളും തുടങ്ങി വെക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇഷ്ടപ്പെട്ട വാഹനങ്ങളൊക്കെ വാങ്ങാൻ, ഇഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെയും വാങ്ങാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ശുക്രൻ അനുഗ്രഹമായി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ജോലിയിൽ ധാരാളം വരുമാനം, അതായത് വരുമാനത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ, ചിലപ്പോൾ ശമ്പളമൊക്കെ കിട്ടാതിരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പണം ധാരാളമായി നിങ്ങളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. അനാവശ്യമായി പണം ചിലവഴിക്കരുത്. ഏത് കാര്യം വരുമ്പോഴും പണത്തിൻ്റെ കാര്യം, അതായത് പണം വളരെയധികം എത്തുമ്പോൾ ചിലവും വളരെയധികം കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതൊരു ഒരു പ്രോസസ്സാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചിലവ് ചുരുക്കാനുള്ള നമ്മളാൽ കഴിയുന്ന രീതികളിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ധാരാളം ധനഭാഗ്യം കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് കർമ്മമേഖല നേട്ടം ലഭിക്കുന്ന സമയമാണ്. വിവാഹത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ട്, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പെട്ടെന്ന് ഒരു നിമിഷം അതെല്ലാം നിർത്തിവെക്കേണ്ടതായ അവസ്ഥ വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിലേറെ ഉത്തമരായ ദമ്പതികളെ അല്ലെങ്കിൽ ഉത്തമരായ പങ്കാളികളെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഈ ഏപ്രിൽ മാസം തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതാണ് ഉത്രാട നക്ഷത്രക്കാർക്ക്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടമുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ ലാഭമാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നത്. പ്രതീക്ഷിച്ചതിനപ്പുറം നേട്ടങ്ങൾ അല്ലെങ്കിൽ വരുമാനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെയും മാറുന്നതാണ്. സഹോദരങ്ങളുമായി എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി വീണ്ടും സൗഹൃദത്തോടെ നിങ്ങളുടെ മനോവിഷമമാണ്. സഹോദരങ്ങളുമായി വളരെയധികം സ്നേഹിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യത്തിൻ്റെ പേരിൽ പിരിഞ്ഞൊക്കെ കഴിയുമ്പോൾ വളരെയധികം പ്രയാസം അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രയാസം ഇപ്പോൾ മാറി വീണ്ടും നിങ്ങൾക്ക് ആ സ്നേഹബന്ധത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. കടബാധ്യതകളൊക്കെ കുറയ്ക്കാൻ ഉതകുന്ന തരത്തിലുള്ള ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. വില കൂടിയ ചില കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് നാളായി മനസ്സിൽ കരുതിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും വാങ്ങിച്ചു കൂട്ടാനായി ഈ ഏപ്രിൽ മാസം നിങ്ങൾക്ക് സാധിക്കും. മാനസിക പ്രയാസങ്ങളൊക്കെയും അകലുന്ന അല്ലെങ്കിൽ മാനസിക പ്രയാസങ്ങളൊക്കെയും അകന്നു മാറി സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ കഴിയുന്ന ദിനങ്ങളാണ് ഈ ഏപ്രിൽ മാസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ നിരവധി അനവധി ഗുണാനുഭവങ്ങൾ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഈ ഏപ്രിൽ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാർക്കും സാമ്പത്തിക ബാധ്യതകൾ ധാരാളമായുണ്ട്. അതുകൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു പരിധിവരെ മുക്തി നേടാൻ കഴിയുന്ന ഒരു സമയമാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം. അതുപോലെ തന്നെ സ്വത്ത് വിഷയങ്ങളിൽ എന്തെങ്കിലും കേസ് തർക്കങ്ങൾ കോടതി മുഖേനയായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. അതിനെ ഓർത്തിനിയുള്ള വിഷമം നിങ്ങൾക്ക് വേണ്ട. ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം പ്രശ്നങ്ങളൊക്കെ പരിഹാരമാകുന്ന സമയമാണ്. ചില പുതിയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ശുക്രൻ വളരെ നല്ല ഭാഗ്യം ഈ ഈ ഒരു സമയം പ്രദാനം ചെയ്യുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിൽ ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. പ്രയാസങ്ങൾ മാറുന്നതാണ്. കടബാധ്യതകൾ അകലും. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഏപ്രിൽ മാസം ഉത്തമമായ സമയമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ കർമ്മമേഖലാ സംബന്ധമായി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി രമ്യതയിലാകാനും ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കടം വാങ്ങി അല്ലെങ്കിൽ ചില ധനമൊക്കെ നഷ്ടമായി പോയിട്ടുള്ളതൊക്കെ തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം ഇവിടെ ശുക്രനാണ് അനുഗ്രഹത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ധനത്തിൻ്റെ ഭാവം നിങ്ങൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നഷ്ടപ്പെട്ട മുതൽ അല്ലെങ്കിൽ കിട്ടാനുള്ളത് ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു മാസം കൂടിയാണ് ഈ ഏപ്രിൽ മാസമെന്ന്. ജീവിതത്തിൽ നേട്ടങ്ങൾ ധാരാളമായി നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് ഈ ഏപ്രിൽ മാസം. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ ശുക്രൻ്റെ അനുഗ്രഹം ധാരാളമായി ലഭിക്കുന്ന മൂന്ന് നക്ഷത്രക്കാരാണിവർ. നിങ്ങൾ നോക്കിക്കൊള്ളൂ, നിങ്ങളുടെ ജീവിതം കഴിഞ്ഞ നാളുകളെ അപേക്ഷിച്ച് വളരെയധികം മാറ്റം ഈ ഏപ്രിൽ മാസത്തിലുണ്ടാകുന്നത്. കാരണം ധനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെ നമ്മൾ പറയാറുണ്ട്, ശുക്രനാണ് നിനക്കിപ്പോൾ, നേട്ടമാണ് നിനക്കിപ്പോൾ എന്ന്. അപ്പോൾ ആ പറഞ്ഞ ചൊല്ല് അന്വർത്ഥമാകാൻ പോകുന്ന അല്ലെങ്കിൽ പ്രാവർത്തികമാകാൻ പോകുന്ന, റിയലാകാൻ പോകുന്ന ഒരു സമയത്തിലാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. പല വിധത്തിൽ സാമ്പത്തികമായി നിങ്ങളിലേക്ക് ഉയർച്ച വരികയും ആ സമ്പത്ത് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ നേടിയെടുക്കാനും നിങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.